ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിജാബ് വിവാദങ്ങൾക്കിടയിൽ ഉടുപ്പിയിലെ കോളേജിൽ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച പെൺകുട്ടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതെ, മുസ്കാൻ ഖാൻ. ഈ പെൺകുട്ടി അന്ന് ആദ്യമായിട്ടാണ് ഹിജാബ് ധരിക്കുന്നത്. വളരെ മോഡേൺ ആയിട്ട് നടന്ന ഒരു പെൺകുട്ടിയെ, സമർത്ഥയായിരുന്ന ഒരു പെൺകുട്ടിയെ അതിനെ ബലിയാടാക്കുകയായിരുന്നു തീവ്രവാദികൾ. ശക്തമായി ഏത് വിഷയത്തിലും ഇടപെടുന്ന നിലപാടുകളുള്ള വിപ്ലവകാരികളായ ആളുകളെയാണ് ഇവർ ഇത്തരം വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. ശരിക്കു പറഞ്ഞാൽ ആ പെൺകുട്ടിയെ വേട്ടയാടുന്നതിനു വേണ്ടി ചില മതതീവ്രവാദികൾ തെരഞ്ഞെടുക്കുകയായിരുന്നു. വളരെ മോഡേണായി വസ്ത്രം ധരിച്ച് നടന്നിരുന്ന പെൺകുട്ടി, അനീതികൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തിയിരുന്ന, പഠിക്കാൻ സമർത്ഥയായിരുന്ന പെൺകുട്ടി, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക്. ഓരോ മാതാപിതാക്കളും കുട്ടികളെ കോളേജുകളിലേക്ക് അയക്കുമ്പോൾ അവർക്കുണ്ടാകും ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ. ഏതാണ്ട് നല്ലൊരു ശതമാനം മാതാപിതാക്കൾക്കും അവർക്ക് ലഭിക്കാത്ത സൗകര്യങ്ങൾ മക്കൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും അവർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത മേഖലകൾ മക്കൾ താണ്ടിയെടുക്കണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ് മാതാപിതാക്കൾ. അവർക്ക് കിട്ടാത്ത എല്ലാ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും കൊടുക്കാവുന്നതിന്റെ പരമാവധി കൊടുത്ത്, സ്നേഹം കൊടുത്ത്, അവരുടെ ഏത് പ്രതിസന്ധികളിലും അവരെ കൂട്ടിപ്പിടിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ അവരേക്കാൾ, ഈ മക്കളേക്കാൾ കൂടുതലായി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നതും പ്രയത്നിക്കുന്നതും മാതാപിതാക്കൾ തന്നെയായിരിക്കും. അങ്ങനെ ഒരു പെൺകുട്ടിയായിരുന്നു മുസ്കാൻ ഖാൻ. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വളരെ പ്രതീക്ഷയോടെ പഠിക്കാൻ സമർത്ഥയായ പെൺകുട്ടിയെ PU കോളേജിലേക്ക് അയക്കും, ഉടുപ്പിയിലെ. ഈ കോളേജിൽ ഹിജാബ് സമരം നടക്കുന്നു. ഇറാനിൽ ഹിജാബ് ഊരിയിട്ട് കത്തിക്കുന്നു മുസ്ലിം പെൺകുട്ടികൾ. അവരെ തലമുടി മുറിച്ചും അവരുടെ ഇസ്ലാമിക വസ്ത്രങ്ങളും അവരുടെ വീടുകളിൽ ഉണ്ടായിരുന്ന ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഒക്കെ വാരിയിട്ട് പൊതുനിരത്തുകളിൽ അഗ്നിക്കിരയാക്കിക്കൊണ്ടിരുന്നപ്പോൾ, ഇസ്ലാമിക രാജ്യത്താണ് അങ്ങനെ നടക്കുന്നത്. പക്ഷേ ജനാധിപത്യ രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിൽ അപ്പിക്കുപ്പായത്തിനകത്തേക്ക് ഇറങ്ങാനുള്ള വ്യഗ്രതയായിരുന്നു. അത്ഭുതമില്ല. ഓപ്പറേഷൻ തിയേറ്ററിനകത്തുവരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവേഷം വേണമെന്ന് പറഞ്ഞ 5 കുട്ടികളാണ് കോടതിയെ സമീപിക്കുന്നത്.
അവർക്കവരുടെ മതം ഫോളോ ചെയ്യണം. കോർപ്പറേഷനകത്ത് ബാങ്ക് വിളിച്ചതാണ് നോമ്പ് തുറക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് അത്ഭുതമില്ല. ഇതിനേക്കാൾ എത്രയോ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു കഴിഞ്ഞു. അങ്ങനെ ഈ മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടിയെ ഇവർ ഉപയോഗപ്പെടുത്തി. അടഞ്ഞു കിടന്ന കോളേജിനകത്തേക്ക് ചാടിക്കയറി അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് ഈ പെൺകുട്ടി ഹിജാബ് ധരിച്ച് കോളേജിനകത്തേക്ക് കയറി. അതേസമയം കാവിയുടുത്ത് വേറെ കുറെ കുട്ടികൾ ശ്രീറാം വിളിച്ചു അകത്തേക്ക് കയറി. നിങ്ങൾക്ക് നിങ്ങളുടെ മതവേഷം ഫോളോ ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവേഷവും ഫോളോ ചെയ്യാം. പിന്നീട് സിഖ് വേഷധാരികളായ കുറെ കുട്ടികൾ. അങ്ങനെ കോളേജ് ക്യാമ്പസിന്റെ പരിസരമാകെ, ക്യാമ്പസ് മുഴുവനും കോളേജിന്റെ പരിസരമാകെ കലാപ അന്തരീക്ഷമായിരുന്നു അന്ന് കണ്ടത്. ആ മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടി പിന്നീട് പകൽ വെളിച്ചത്തിൽ ഇറങ്ങിയതേയില്ല, വീടിന് പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. പിന്നീട് ആ പെൺകുട്ടി കോളേജിൽ വന്നതേയില്ല. ഇവര് പ്രയോജനപ്പെടുത്തിയത് കാരണം അൽ ഖ്വയ്ദയുടെ നേതാവ് വരെ ഈ പെൺകുട്ടിയെ വിളിച്ച അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മതം തകർന്നുകൊണ്ടിരിക്കുന്ന, മതത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന, ഈ മതത്തിൽ നിന്നും ധാരാളം ആളുകൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആർട്സ് കോളേജിനകത്ത് മതവും നമ്മുടെ മതചിഹ്നവും മുറുകെ പിടിച്ച, അള്ളാഹു അക്ബർ എന്ന ഈരടികൾ ഉയർത്തിപ്പിടിച്ച മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടി എത്ര കണ്ടു പഠിക്കുന്നു, അത്ര കണ്ട് പഠിപ്പിക്കാനുള്ള സകല സൗകര്യങ്ങളും ചിലവുകളും അൽ ഖ്വയ്ദയുടെ നേതാവ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞതോടെ ഇവരുടെ ഗതികേടിന് തുടക്കമായി. ഉടനെ തന്നെ NIA പറന്നെത്തുന്നു മുസ്കാൻ ഖാന്റെ വീട്ടിൽ. ഈ ലോക തീവ്രവാദ സംഘടനയുടെ നേതാവുമായി ഈ കുടുംബത്തിന് എന്താണ് ബന്ധം? എങ്ങനെയാണ് ഈ കുടുംബവുമായി അൽ ഖ്വയ്ദ നേതാവ് ബന്ധപ്പെട്ടത്? എവിടെ നിന്നാണ് ഈ പെൺകുട്ടിയുടെ നമ്പർ കിട്ടിയത്? ഇവർക്ക് ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നു. എല്ലാ കാര്യങ്ങളും NIA പരിശോധിച്ചതോടെ മുസ്കാൻ ഖാന്റെ പിതാവ് രംഗത്ത് വരുന്നു. നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ ഭാരതത്തിൽ എനിക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ആർക്കും ഒരു തരത്തിലുള്ള വിവേചനവുമില്ല, ഒരു തീവ്രവാദ സംഘടനകളുടെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ സ്വതന്ത്ര ഭാരതത്തിൽ അധ്വാനിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് നിങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. അതോടെ കുടുംബക്കാരായി, മഹല്ല് കമ്മിറ്റിയായി, രാജ്യത്തിനകത്തും പുറത്തു നിന്നുമുള്ള ആളുകളായി മുസ്കാൻ ഖാനെ തിരിച്ചറിഞ്ഞതോടെ പെൺകുട്ടി പിന്നീട് കോളേജിലേക്ക് പോയില്ല.
ആദ്യമാദ്യം വളരെയധികം അനുമോദനങ്ങളായിരുന്നെങ്കിലും പിന്നീട് അൽ ഖ്വയ്ദയുടെ നേതാവ് വരെ വിളിച്ച് ഈ പെൺകുട്ടിയെ അനുമോദിക്കണമെങ്കിൽ ഇവരേതെങ്കിലും തീവ്രവാദ സംഘടനകളുടെ ആൾക്കാരാണോ? എന്താണ് ഈ തീവ്രവാദ സംഘടനകളുമായി മുസ്കാൻ ഖാന്റെ കുടുംബത്തിലുള്ള പങ്ക് എന്ന തോതിലായി വാർത്ത. ഉടുപ്പിയിലെ കോളേജില് അല്ലാഹു അക്ബർ എന്ന് വിളിച്ച ആ പെൺകുട്ടി, പുലിക്കുട്ടി എന്നൊക്കെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച മുസ്കാൻ ഖാൻ. എന്നാൽ അന്നത്തെ ആ സംഭവത്തിന് ശേഷം തന്റെ ബന്ധുക്കൾ തങ്ങളെ പരിഹസിച്ചുവെന്നും ഒറ്റപ്പെടുത്തിയെന്നും കുറ്റപ്പെടുത്തിയെന്നും മുസ്കാൻ ഖാന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ കോളേജ് പഠനം നിർത്തി. കുറെ പേർ അഭിനന്ദിച്ചു, വിദേശത്ത് വരെ പഠിക്കാനുള്ള ഓഫറുകൾ ലഭിച്ചു. എന്നാൽ പിന്നീട് ബന്ധുക്കൾ തന്നെ കോളേജിൽ പഠിക്കാൻ അയക്കരുത് എന്ന് പറഞ്ഞ് ഞങ്ങളുമായി ബന്ധപ്പെട്ടു. സ്വന്തം ആളുകൾ തന്നെ ഞങ്ങളെ ശപിച്ചുകൊണ്ടിരുന്നു. അവർ പിതാവിനെ കളിയാക്കാറുണ്ടായിരുന്നു. പല ബന്ധുക്കളും ഭീഷണിപ്പെടുത്തിയെന്ന് മുസ്കാൻ ഖാൻ പറഞ്ഞു. ഹിജാബ് നമ്മുടെ സംസ്കാരമാണത്, നമ്മുടെ അവകാശമാണ്. ഹിജാബ് ഞങ്ങളുടെ മതമാണ്, ഞങ്ങളത് പിന്തുടരേണ്ടതുണ്ട്. ഹിജാബ് നിരോധനം കാരണം പല പെൺകുട്ടികളും അവരുടെ വീടുകളിൽ തന്നെ തുടരാൻ നിർബന്ധിതരായി. ഒരു വർഷത്തോളം ഞാൻ കോളേജിൽ പോയിട്ടില്ലെന്ന് മുസ്കാൻ ഖാൻ പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഒരുപാട് പെൺകുട്ടികളെ ഇതിന് ബലിയാടാക്കുകയായിരുന്നു. ഇതിനകത്തകപ്പെട്ട പെൺകുട്ടികൾക്കൊന്നും പിന്നീട് തുടർന്നങ്ങോട്ട് പഠിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവരെ ഐഡന്റിഫൈ ചെയ്തു പോയി. അവരെ തീവ്രവാദികളെ കാണുന്നത് പോലെ കാണാൻ തുടങ്ങിയ ആളുകൾ അൽ ഖ്വയ്ദയുമായി ഈ കുട്ടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന തരത്തിൽ കൂട്ടുകാർ പോലും ഒഴിവാക്കാൻ തുടങ്ങി. നാട്ടുകാർക്കിടയിലും കുടുംബക്കാർക്കിടയിലും വിദേശ രാജ്യങ്ങൾക്കിടയിലും ദൃശ്യശ്രവണ മാധ്യമങ്ങൾക്കിടയിലും സർവോപരി സോഷ്യൽ മീഡിയയിലും മുസ്കാൻ ഖാൻ പോപ്പുലറായി മാറി. അന്നാദ്യമായി ഹിജാബ് ധരിച്ച ആ പെൺകുട്ടി പിന്നീട് ഒരിക്കലും കോളേജിലേക്ക് പോയതേയില്ല. പോകാൻ സാധിക്കുന്ന സാഹചര്യമായിരുന്നില്ല. ആ ഹിജാബ് അനുകൂല സമരത്തിനിറങ്ങി തിരിച്ചതിന്റെ പേരിൽ തന്റെ സ്വപ്നങ്ങളാണ് തനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നത് എന്നാണ് മുസ്കാൻ ഖാൻ പറയുന്നത്. കുടുംബം തന്നെ ഒറ്റപ്പെട്ടു പോയി. മാതാപിതാക്കളും സഹോദരങ്ങളും മറ്റു കുടുംബാംഗങ്ങളുമൊക്കെ ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നു. മാധ്യമങ്ങൾ വിടാതെ വട്ടമിട്ട് പറന്നു. ഓരോ മാധ്യമങ്ങളും അവർക്ക് അനുയോജ്യമായ രൂപത്തിൽ വാർത്തകളെ വളച്ചൊടിച്ചു. ഏറ്റവും ഒടുവിൽ മുസ്കാൻ ഖാനെ തീവ്രവാദിയായി വരെ പല മാധ്യമങ്ങളും എഴുതുന്ന നില വരെ എത്തി. ആ പെൺകുട്ടി പിന്നെ എങ്ങനെയാണ് കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നത്? ഇതുപോലെ ബലിയാടുകളാക്കപ്പെട്ട അനേകായിരം കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരാരും പ്രത്യക്ഷമായി വന്ന് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നന്ദി.